നാഷണൽ സർവീസ് സ്കീം സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. മുക്കത്തോട് ഗവൺമെന്റ് യുപിഎസിൽ ചവറ ക്ലസ്റ്റർ തല ഉദ്ഘാടനവും നടത്തി.
ചവറ കൊറ്റംകുളങ്ങര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. സമന്വയം 2023 എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചവറ മുക്കത്തോട് ഗവൺമെന്റ് യുപിഎസിലാണ് ക്യാമ്പ് നടത്തുന്നത്. സ്നേഹാരാമം, ഹരിതഗൃഹം, നാടറിയാം, മാലിന്യമുക്ത സമൂഹം, ഭാരതീയം, ഹ്യൂമൻ ബുക്ക്, സമദർശൻ, സന്നദ്ധം, ഒപ്പം തുടങ്ങിയ പരിപാടികൾ ഇതോടനുബന്ധിച്ച് നടത്തും. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, ഇത് 7 ദിവസത്തേക്ക് മാത്രം ചെയ്യുന്ന പ്രവൃത്തിയല്ല. ജീവിതകാലം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒരു വ്യത്യസ്തമായിട്ടുള്ള വ്യക്തികളായിട്ട് ക്ലാസ്, ഈ സ്കൂൾ, നിങ്ങളുടെ ക്ലാസ്സുകളിൽ നിന്ന് 50 പേരെ മാത്രം തിരഞ്ഞെടുത്തു. ഈ 50 പേരും മറ്റവരും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവണം ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ. അല്ലെങ്കിൽ ഈ ക്യാമ്പ് ഒരു പരാജയമായി പോകും. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ ഈ നല്ല പാഠങ്ങൾ പകർത്തുവാനും തുടർന്ന് അങ്ങോട്ടും കൊണ്ട് ജീവിതത്തിൽ അത് തുടരുവാനും ഒക്കെ ഉള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പ് അങ്ങനെ നടത്തുന്നത്. അപ്പം അതിന് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരുപാട് വ്യത്യാസം, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഒരുപാടുണ്ടാവും. അത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ സഹായിക്കും. മൊത്തത്തിൽ നിങ്ങളുടെ ജീവിതത്തിനോടുള്ള ഔട്ട്ലുക്ക്, നിങ്ങളുടെ ജീവിതത്തിനോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാക്കും. അത് നമ്മുടെ പ്രൊഫഷൻ, ഭാവി ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ ഒരുപാട് വ്യത്യാസം. ഏത് തൊഴിൽ ചെയ്താലും, അത് കൂലിപ്പണിയായിക്കോട്ടെ, കളക്ടർ ഉദ്യോഗസ്ഥ ആയിക്കോട്ടെ, ഏത് പണിയായാലും നമ്മൾ ആ ചെയ്യുന്ന പണിയിൽ നമുക്ക് ഒരു വ്യത്യസ്തമായിരിക്കും.
പിടിഎ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ മായാദേവി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, ചവറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi, A Sarojini, Bindu Krishnakumar, Harish Kumar, Prashant Gurukkal, Udayakumari, Lakshmi Mohan, Priya John, B Binu, Rejimon, Princy Reena Thomas, Saju, Rajani, Ajayan Pillai, Sheeba A Morris, R B Shailesh Kumar, K L Sajeev Kumar, John Fernandez, G Ragi, T K Geetha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.